റെഡിയല്ലേ? ആക്ഷൻ ഗൈസ്, ഇതനങ്ങുന്നില്ല. ജോസേട്ടന്റെ ചായക്കടയിലേക്ക് ഏവർക്കും സ്വാഗതം.
അതെ, കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂരിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്കുള്ള യാത്രക്കിടയിൽ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ ഈ ജോസേട്ടൻ്റെ ഈ ഒരു ചായപ്പീടി കാണുന്നത് കേട്ടോ. അല്ലെങ്കിൽ Josettan's cinema company restaurant and cafe പേര് പോലെ തന്നെ സിനിമ റിലേറ്റഡ് ആണ് ഇവിടുത്തെ ഫുൾ ആംബിയൻസ് കേട്ടോ. നമ്മളങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് നമ്മുടെ ടേബിളിൽ വന്നിരുന്ന് നമ്മൾ ടേബിളിലോട്ട് നോക്കുമ്പോഴാണ് വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം കാണുന്നത് കേട്ടോ.
കേറി വാടാ മക്കളെ, കേറി വാ.
സുരാജേട്ടൻ്റെ പടം ഗസ് ചെയ്യാൻ, അതുപോലെ നമ്മുടെ ലാലേട്ടൻ്റെ പടം ഗസ് ചെയ്യാൻ, അതുപോലെ വിട്ടുപോയ സിനിമാ പേരുകൾ കണ്ടുപിടിക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ വിശന്നിരിക്കുന്ന രമണന് ചോറ് കഴിക്കാനുള്ള വഴി കാട്ടിക്കൊടുക്കാനുള്ളത്, അങ്ങനെ ഫുൾ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉഴുന്നുവടയും സമൂസയൊക്കെ കഴിച്ചുകൊണ്ട് ജിനുവും ജോയലും കാര്യമായിട്ട് രമണന് വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചോറിത്ര ദൂരെ കൊണ്ടുവച്ചേക്കണം.
തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് വന്ന് കയറിയത്, അതുകൊണ്ട് നമുക്ക് ഫുള്ളൊന്നും Explore ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ഒരു തവണ കയറി ഒന്ന് Explore ചെയ്യാൻ നല്ല കുറച്ച് ഫൺ മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടാകും. അപ്പം video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു video കാണും വരെ ബൈ ബൈ.